Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങ മൊത്തം ഞാൻ ചിരകിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ചമ്മന്തിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഈ തേങ്ങ ഒന്ന് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി വള വറുത്തെടുക്കണം. ഈ വറുക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ചമ്മന്തി എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് വറുത്തെടുക്കാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നന്നായി ചുവന്ന നിറം വരുന്നവരെ നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാനിവിടെ ഇരുത്തിയിരിക്കുന്നത് കുറച്ച് ചെറുള്ളി ഒരു രണ്ട് മൂന്ന് കഷ്ണമായിട്ട് ഇങ്ങനെ കീറിയത്, പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്ര മൂന്ന് സാധനങ്ങളാണ് നമുക്കിതിലേക്ക് വേണ്ടത്. നമുക്ക് ഈ തേങ്ങയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സാധനം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒന്നിച്ച് വേണ്ടിയിട്ട് നന്നായി ഒന്ന് ചുമപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി നന്നായി ഒന്ന് ഒരു ചുമന്ന കളർ വരുന്ന വരെ നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് കുറച്ച് ഓയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചമ്മന്തിപ്പൊടി നാശമാവും. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അല്ലാതെ വേറെ ഓയിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ഒരു ചുമന്ന കളർ വരെ വരുന്ന വരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി ചുമന്ന കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് നന്നായി ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
അപ്പോൾ ഗ്യാസ് നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ചൂടുണ്ടാവില്ല, അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി ഇതാ ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയിലൊന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു വട്ടം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് മുഴുവനും ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാതും മിക്സിയിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലതും കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് വേഗം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഞാനിതേ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു തേങ്ങ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ നമ്മളൊരു കുപ്പിയിൽ നന്നായി അടിച്ച് വെച്ചിട്ട് എടുത്തു വെച്ചിരുന്നാൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.